തെക്കൻ ഗാസയിലെ പ്രധാന ആതുരാലയമായ ഖാൻ യൂനിസ് നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ അധിനിവേശ സേനയുടെ അഴിഞ്ഞാട്ടം. ഇന്ന് പുലർച്ചെ ടാങ്കുകളും തോക്കുകളും വെടിക്കോപ്പുകളുമായി ആശുപത്രിയുടെ ഭിത്തി തകർത്ത് അകത്ത് കയറിയ സൈനികർ കണ്ണിൽ കണ്ടവരെ വെടിവെച്ചു കൊന്നു. ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെയും ആശുപത്രിയിൽ അഭയം പ്രാപിച്ചവരെയും തോക്കിൻ മുനയിൽ നിർത്തി കൂട്ടത്തോടെ ആശുപത്രിയിൽ നിന്ന് തെരുവിലേക്ക് ഇറക്കിവിട്ടു. ഒരു സമയം ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഇടുങ്ങിയ വഴിയിലൂടെയാണ് രോഗികളും സ്ത്രീകളെയും കുട്ടികളെയും അടക്കം ആയിരക്കണക്കിന് ആളുകളെ തള്ളി പുറത്താക്കിയത്. പുറത്തിറങ്ങിയവരെ ഇസ്രായേൽ യുദ്ധ ഡ്രോണുകൾ പിന്തുടർന്ന് വെടിവെച്ചിട്ടതായും ദൃക്സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി പേരെ സൈന്യം പിടിച്ചുകൊണ്ടുപോകുന്നുണ്ട്. ആശുപത്രി മുറ്റത്ത് ഇടനാഴികളിലും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയിലെ പ്രസവ ബ്ലോക്കിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറി നശിപ്പിച്ചതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോമ്പൗണ്ടിനുള്ളിലെ 2 ആംബുലൻസുകളും ഇവർ തകർത്തതായി മന്ത്രാലയം വ്യക്തമാക്കി. തെക്ക് ഭാഗത്തെ മതിൽ തകർത്ത് ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ സൈന്യം ആംബുലൻസുകളും ആശുപത്രിക്ക് പുറത്ത് അഭയാർത്ഥികൾ കഴിഞ്ഞിരുന്ന തമ്പുകളും തകർത്തു. വെന്റിലേറ്ററിലുള്ള 6 രോഗികളടക്കമുള്ളവരെ ആശുപത്രി കോമ്പൗണ്ടിന്റെ ഒരു ഭാഗത്തേക്ക് മാറ്റിയതായി മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഗുദ്ര പറഞ്ഞു. 300ഓളം ആരോഗ്യ ജീവനക്കാർ, 450 രോഗികൾ എന്നിവരാണ് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. 10,000-ത്തിലേറെ അഭയാർത്ഥികളും ആശുപത്രിയിലും പരിസരത്തുമായി ഉണ്ടായിരുന്നു. നേരത്തെ അൽഷിഫ ഹോസ്പിറ്റലിലും അൽ റൻതീസി ഹോസ്പിറ്റലിലും അൽ അമൽ ഹോസ്പിറ്റലിലും ആക്രമിക്കുമ്പോൾ പറഞ്ഞ അതേ വ്യാജ ആരോപണമാണ് ഇത്തവണ നാസർ ആശുപത്രി ആക്രമിക്കുമ്പോഴും ഇസ്രായേൽ പറയുന്നത്. ബന്ദികളെ ഹമാസ് ഇവിടെ പാർപ്പിച്ചിട്ടുണ്ടെന്നും മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നുമാണ് ആരോപണം. എന്നാൽ ഇതിനുള്ള തെളിവ് ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. തെളിവുകളില്ലാത്ത ഇസ്രായേൽ ആരോപണ പരമ്പരയിലെ ഏറ്റവും ഒടുവിലത്തേത് മാത്രമാണിത്. അന്താരാഷ്ട്ര നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണ് ഗാസയിലെ ആശുപത്രികൾക്ക് നേരെയുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ. നാസർ ഹോസ്പിറ്റലിനെ ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസ് വിശേഷിപ്പിച്ചത്. ഇവിടെ നിന്നുള്ള ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിൽ താൻ ആശങ്കാകുലനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിലവിൽ പൂർണ്ണ സൗകര്യത്തോടെ ഒരു ആശുപത്രി പോലും പ്രവർത്തിക്കുന്നില്ല. പ്രദേശത്തുടനീളമുള്ള 36-ൽ 13 എണ്ണം മാത്രമേ കുറച്ച് ശേഷിയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. 28,576 പലസ്തീനികളാണ് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത്. 68,291 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗാസയിൽ റാഫേൽ വ്യാഴാഴ്ചയും വ്യോമാക്രമണം നടത്തി. അതേസമയം ഖാൻ യൂനിസിലും മറ്റു ശക്തമായ ചെറുത്തുനിൽപ്പാണ് തുടരുന്നത്. 10 അധിനിവേശ ഇസ്രായേൽ സൈനികരെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനടുത്ത അബസൻ അൽ കബീറയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുള്ള പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചതെന്നും ഖസാം ബ്രിഗേഡ് അറിയിച്ചു. പരിക്കേറ്റ തടവുകാരിൽ ബാക്കിയുള്ളവരുടെ നിലയും അതീവ ഗുരുതരമാണെന്ന് ഹമാസ് വ്യക്തമാക്കി. പരിക്കേറ്റ ബന്ദികളുടെ ജീവൻ നഷ്ടമായി. ഇസ്രായേൽ സൈന്യത്തിന് മാത്രമാണ് ഉത്തരവാദിത്തമെന്നും ഹമാസ്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ ഇസ്രായേൽ കരയുദ്ധത്തിനിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. വലിയ മാനുഷിക ദുരന്തമായിരിക്കും ഇതോടെ ഗാസയെ കാത്തിരിക്കുന്നതെന്നും UN ഏജൻസികൾ വ്യക്തമാക്കി. യുനർവ ജീവനക്കാർക്ക് നേരെയും ഇന്നലെ ഇസ്രായേൽ സേന ആക്രമണം നടത്തി. ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്നത് അമേരിക്ക പുനഃപരിശോധിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശ നയ മേധാവി ജോസഫ് ബോറലും പറഞ്ഞു.